നമസ്കാരം. നവകേരള സദസ്സ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ കൃത്യമായ രീതിയിൽ തന്നെ ഹൈക്കോടതി സർക്കാരിന്റെ മുഖത്താഞ്ഞടിച്ചിരിക്കുന്നു. കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനി നവകേരള സദസ്സിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഹർജിക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു ഉത്തരവിട്ടത്. ഒരു കാരണവശാലും നവകേരള സദസ്സ് പോലുള്ള പരിപാടിക്ക് ക്ഷേത്ര മൈതാനം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ക്ഷേത്രങ്ങൾ ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ക്ഷേത്ര മൈതാനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ഹൈക്കോടതി ഈ ഉത്തരവിലൂടെ നിരീക്ഷിച്ചിരിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര മൈതാനിയിൽ പന്തൽ പോലുള്ള നിർമ്മാണ പ്രക്രിയകൾ നടത്തുമ്പോൾ അത് ക്ഷേത്രാനുബന്ധമായ ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം, തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. മാത്രമല്ല, മൈക്ക് പോലുള്ള സംവിധാനങ്ങൾ നവകേരള സദസ്സിന് ഉപയോഗിക്കുമ്പോൾ അത് ക്ഷേത്രത്തിലെ ആരാധനയെയും ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകളുടെ ആരാധനാക്രമങ്ങളെയും ശ്രദ്ധയെയുമെല്ലാം അത് വളരെയധികം ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ക്ഷേത്ര മൈതാനിയിൽ നവകേരള സദസ്സ് നടത്തുവാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒല്ലൂരിൽ നവകേരള സദസ്സ് നടത്തുന്നതിന് വേണ്ടി സുവോളജിക്കൽ പാർക്ക് ഉപയോഗിക്കാം എന്ന സർക്കാരിന്റെ നീക്കത്തിനെതിരെ അന്നും ഹൈക്കോടതി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഈ വേദി റദ്ദാക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനം നവകേരള സദസ്സ് നടത്തുവാൻ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി നേരിട്ട് തന്നെ ഉത്തരവിറക്കിയിരിക്കുന്നു. ഇതുപോലെ സമാനമായ രണ്ട് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. ഒന്ന് കടയ്ക്കൽ ദേവി ക്ഷേത്ര മൈതാനം, ഇതാണ് ഉപയോഗിക്കാനിരുന്നത്. രണ്ട് ശാർക്കര ദേവി ക്ഷേത്ര മൈതാനം. ഇവ രണ്ടും നവകേരള സദസ്സിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയിൽ ഹർജി പോയിരിക്കുന്നു. അത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. ഈ മാസം പതിനെട്ടിനായിരുന്നു കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മക്ഷേത്ര മൈതാനിയിൽ നവകേരള സദസ്സ് നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജിക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരിക്കുന്നു. ഒരു കാരണവശാലും ക്ഷേത്രവും ക്ഷേത്ര മൈതാനവും പോലുള്ള സ്ഥലങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഉത്തരവ് നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതൊരു കാരണവശാലും നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾക്ക് അനുവദിച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. നവകേരള സദസ്സ് നടത്തുവാൻ ക്ഷേത്രഭൂമി ഉപയോഗിക്കാം എന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ഇത്തരത്തിൽ ഒരു ഉത്തരവ് നിലനിൽക്കുമ്പോൾ, അതായത് ക്ഷേത്രഭൂമിയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോട് അനുബന്ധമായിട്ടുള്ള സ്ഥലങ്ങളോ നിർമ്മിതികളോ ഒരു കാരണവശാലും രാഷ്ട്രീയ പരിപാടികൾക്ക്, അതായത് ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അത്തരം കാര്യങ്ങൾക്ക് ഇതിന് അനുമതി കൊടുക്കുവാൻ പാടുള്ളതല്ല എന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവ് നിലവിലിരിക്കുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഈ പരബ്രഹ്മക്ഷേത്ര മൈതാനിയിൽ നവകേരള സദസ്സ് നടത്താൻ അനുമതി കൊടുത്തത് എന്താണെന്ന് തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചത്. എന്തായാലും ദേവസ്വം ബോർഡിന്റെ ഈ ഉത്തരവ് ഹൈക്കോടതി നേരിട്ട് റദ്ദാക്കിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് അനുവദനീയമല്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഹർജിക്കാരുടെ വിശദമായ വാദം കേട്ടതിന് ശേഷം മാത്രമാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു നടപടി കൈക്കൊണ്ടത്. ഇതിനെതിരെ സർക്കാർ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ക്ഷേത്ര ഭൂമിയാണെങ്കിലും ഇത് പുറമ്പോക്ക് ഭൂമിയാണ്, അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന രീതിയിലാണ് സർക്കാർ ഇതിനുവേണ്ടി ഒരു ന്യായീകരണം കണ്ടെത്തിയത്. സത്യവാങ്മൂലം കൊടുത്തത് ഇങ്ങനെയാണ്. പക്ഷേ ഇത് ഒരു കാരണവശാലും ഹൈക്കോടതി മുഖവിലക്കെടുത്തില്ല. ഇത്തരം സത്യവാങ്മൂലത്തിന്റെ ഒരു കാരണവശാലും ക്ഷേത്രഭൂമി ക്ഷേത്രാനുബന്ധമായ കാര്യങ്ങൾക്കല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾക്ക് ക്ഷേത്രഭൂമി ഉപയോഗിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഒരു ഉത്തരവിലൂടെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിഷ്പക്ഷമതികൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം നവരാത്രി മണ്ഡപത്തിലെ, അതായത് പൂജപ്പുരയിലുള്ള നവരാത്രി മണ്ഡപം നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസായി ഉപയോഗിക്കുകയുണ്ടായി. ഇതിനെതിരെ ഭക്തരുടെ വികാരം അന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെതിരെ ഭക്തരുടെ വികാരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്രഭൂമിയും ക്ഷേത്ര അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ഇനി അവിടെ ഇത്തരത്തിലുള്ള ഒരു നവകേരള സദസ്സിന്റെ സംഘാടക സമിതി ഓഫീസ് അവിടെ പ്രവർത്തിക്കാനാകുമോ എന്നുള്ളതെല്ലാം പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിന്, പിണറായി വിജയൻ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾക്കുമെല്ലാം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു വിശദീകരണം ഉണ്ടായിരിക്കുന്നു, കൃത്യമായ താക്കീതുണ്ടായിരിക്കുന്നു, കൃത്യമായ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ക്ഷേത്രഭൂമിയോ ക്ഷേത്രാനുബന്ധമായ ഇത്തരം വസ്തുവകകളോ ഒരു കാരണവശാലും ഇത്തരം പരിപാടികൾക്ക്, നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച നവകേരള സദസ്സ് ഇപ്പോൾ കായംകുളത്തേക്ക് നീങ്ങുന്നു. കായംകുളവും കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നവകേരള സദസ്സ് ഇരുപത്തിനാലാം തീയതി സമാപിക്കുമ്പോൾ ഇനി എത്രയെത്ര ക്ഷേത്ര മൈതാനികളാണ് ഇവർ ഇതിനുവേണ്ടി വിനിയോഗിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ഭക്തരുടെ കൃത്യമായ ഒരു വികാരം ഇതിൽ പ്രകടമായിരിക്കുന്നു. ക്ഷേത്രത്തിന്റെയും ക്ഷേത്ര ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും പൊതു താല്പര്യപ്രകാരമുള്ള ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി കൃത്യമായ ഉത്തരവിറക്കിയിരിക്കുന്നു. നവകേരള സദസ്സ് സംഘടിപ്പിക്കുവാൻ ഒരു കാരണവശാലും കൊല്ലം ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനി ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്.